വാപ്പയുടെ കോള് വന്നതിന് ശേഷം ജാസ്മിൻ വന്ന് ഗബ്രിയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്ത് ഗബ്രിയുടെ അടുത്ത് പറയുന്നത്, നമ്മളിവിടെ തെറ്റായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, നമുക്കറിയാം നമ്മൾ എന്താണ് ചെയ്തതെന്ന്. നീ എനിക്ക് ഇമോഷണലി അത്രയും അറ്റാച്ച്ഡ് ആണ്, നീ എനിക്ക് എൻ്റെ കൂടെ നിന്ന വ്യക്തിയാണ്. പക്ഷേ ഇത് പുറത്തേക്ക് എങ്ങനെ പോകുന്നു എന്ന് നമുക്കറിയില്ല. പുറത്തിത് നെഗറ്റീവായിട്ടാണോ പോയത് എന്ന് ഞാൻ സംശയിക്കുന്നു. നമ്മൾ തമ്മിൽ സൗഹൃദം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല എന്ന് മറ്റുള്ള ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവാണ്, എനിക്ക് കളിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ അവിടെ ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. എന്തിലുപരി എൻ്റെ അടുത്തേക്ക് വരരുത്, ഇനി എൻ്റെ അടുത്തേക്ക് വരരുത്, നമുക്കിനി അകലാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അല്ല ജാസ്മിനെ, അതിന് തൊട്ട് മുമ്പ് വരെ കണ്ട ജാസ്മിൻ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. ഈ കോള് വരുന്നതിന് തൊട്ട് മുൻപ് വരെ നമുക്കിനി അവരുടെ അടുത്തേക്ക് പോകണ്ട, മറ്റുള്ളവരാരുമായി സംസാരിക്കേണ്ട, നമ്മളിനി അവരുടെ അടുത്ത് ഇൻറ്റിമസി കാണിക്കണ്ട, അവരെ വിശ്വസിക്കേണ്ട, എനിക്ക് നമ്മ എനിക്ക് നീയും നിനക്ക് ഞാനും മതി, നമുക്ക് അങ്ങനെ നിന്ന് ഗെയിം കളിച്ചാൽ മതി, അവരാരും വിശ്വസിക്കാനായിട്ട് കൊള്ളില്ല എന്തൊക്കെയായിരുന്നു ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒറ്റ നിമിഷം കൊണ്ട് കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞത് എങ്ങനെയാണ്? പിന്നെ ഞങ്ങൾ തമ്മിൽ ഒടുക്കത്തെ സൗഹൃദമാണ്, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നുണ്ട്. അല്ലേ? ഇന്ന് തന്നെയല്ലേ ആ ചോക്ലേറ്റിൻ്റെ വിഷയം ഉണ്ടായത്? ഈ ചോക്ലേറ്റ് മറ്റുള്ളവർക്ക് കൊടുക്കണോ, ഈ ചോക്ലേറ്റ് ഞാനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗബ്രി എന്താണ് പറഞ്ഞത്? ഈ ചോക്ലേറ്റ് ഞാൻ കഴിക്കുന്നു, ഇത് ആർക്കും ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ വെച്ചത് ആരാണ്? അല്ല, ഇതൊക്കെ സൗഹൃദമാണോ? ഇതൊക്കെ ബെസ്റ്റ് ഫ്രണ്ട്സ് ചെയ്യുന്ന കാര്യങ്ങളാണോ? ഏത് നേരം കൈ കോർത്ത് പിടിച്ച് നെഞ്ചത്തും വെച്ച് ഒരുമിച്ചിരിക്കുന്നതും എല്ലാം നമ്മൾ കണ്ടതാണ്. ഇന്ന് ലൈവിൽ മൊത്തം ഈ കോള് വരുന്നതിന് മുമ്പുള്ളത് മുഴുവൻ നമ്മൾ കണ്ടതാണ്. ഈ പിന്നീട് ഈ കോള് വന്നതിന് ശേഷം എല്ലാം അങ്ങ് തകിടം മറിഞ്ഞു. എല്ലാം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം തന്നെ തകിടം മറിഞ്ഞ അവസ്ഥയിലാണ് ജാസ്മിനോട് ഇരിക്കുന്നത്. പകച്ചു പോയിട്ട് ഇനി എന്ത് ചെയ്യണം എന്നറിയാതെയുള്ള പകച്ചു പോയ ഒരവസ്ഥ. ഇനി എങ്ങനെ മുന്നോട്ട് പോകണം? ഗബ്രി പലതവണ ചോദിക്കുന്നുണ്ട്, എന്താണ് പറഞ്ഞത്, എന്താ നിന്റെ മനസ്സിൽ, കാര്യം പറ കാര്യം പറ എന്ന്. അപ്പോൾ ഈ ഒരു എന്താ തുറന്നു പറയാൻ പറ്റാത്തത് കൊണ്ട് അവിടെ ഇവിടെയും തൊടാതെയുള്ള മറുപടികളാണ് ജാസ്മിൻ ഗബ്രിക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. പരസ്പരം ഉമ്മ വെച്ച് കളിച്ചതും കെട്ടിപ്പിടിച്ച് നടന്നതും കെട്ടിപ്പിടിച്ചിരുന്നതും കൈകോർത്ത് പിടിച്ചിരുന്നതും എല്ലാം ഇപ്പോൾ ഒക്കെ വെറുതെ ഒരു മൂലയ്ക്കിടേണ്ട അവസ്ഥയായിരിക്കുന്നു. ഇപ്പോൾ ജാസ്മിനെ ഒന്നും വേണ്ട, ഇനി നീ എൻ്റെ അടുത്തേക്കേ വരരുതെന്നാണ് പറയുന്നത്. ആശ്വസിപ്പിക്കാൻ തന്നെ ഗബ്രി അടുത്തേക്ക് വരുമ്പോൾ വേണ്ട വേണ്ട വേണ്ട, അടുത്തേക്ക് വരല്ലേ അടുത്തേക്ക് വരല്ലേ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം പിന്നെ എല്ലാം പ്രേക്ഷകർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി ജാസ്മിനെ ഫ്രണ്ട്ഷിപ്പാണ് പോലും ഫ്രണ്ട്ഷിപ്പ്. എങ്കിൽ പിന്നെ പ്രണയമാണെന്ന് പറഞ്ഞുകൂടായിരുന്നോ? അതും പറയാൻ നിവൃത്തിയില്ല അല്ലേ? വെറും അഭിനയം മാത്രമായിരുന്നു, ഒരു ലവ് ട്രാക്ക് മാത്രമായിരുന്നു എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ കോപ്രായങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും പ്രേക്ഷകർ പൊട്ടന്മാരാവില്ല കേട്ടോ ജാസ്മിനെ.